ഇപ്പോൾ ഒരു സാധാരണ മാസങ്ങൾ വെച്ചാൽ എല്ലാ മാസങ്ങളും എങ്ങനെയാ വെച്ചാൽ 3 മണിക്ക് മേമുടി പൊട്ടിയാൽ നട തുറക്കുക, നിർമ്മാല്യ ദർശനം കഴിഞ്ഞ് വാകച്ചാർത്ത് അങ്ങനെയൊന്നും പതിവില്ല. അങ്ങനെ വാകച്ചാർത്ത് അങ്ങനെ ആ സങ്കല്പങ്ങളൊന്നുമില്ല ഇവിടെ. അത് കാരണം അങ്ങനെ പൂർവികമായിട്ടും കേട്ടിട്ടില്ല. നിർമ്മാല്യ ദർശനം ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർമ്മാല്യ ദർശനമാവാം. അത് കഴിഞ്ഞാൽ നമ്മൾ പഴയ ഇന്നലത്തെ മാലയൊക്കെ വാരി കഴുകി അഭിഷേകം, മലർ നിവേദ്യം. അപ്പോൾ അത് കഴിഞ്ഞ് 4:30-ക്ക് ദർശനത്തിന് നട തുറക്കും, പുറത്തുനിന്നുള്ളവർക്ക് കിടക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ 5 മണിക്ക് ഉഷപൂജ. ഉഷപൂജ പൂജയായിട്ട് കഴിഞ്ഞാൽ പിന്നൊരു അതിനോടനുബന്ധിച്ചിട്ട് എതിർത്ത് പൂജ. എതിർത്ത് പൂജ കഴിഞ്ഞ് 6:15-ന് നട തുറക്കും. 6:15-ന് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 6:30-ക്ക് ശിവേലി, ആനപ്പുറത്ത് ശിവേലിയായിട്ട്. അപ്പോൾ ഈ മറ്റേ ഈ ഇതിന്റെ ഉള്ളിൽ ഈ എതിർത്ത് പൂജയുടെ ഉള്ളിൽ തന്നെ നമുക്ക് ഗണപതി ദക്ഷിണാമൂർത്തി ഉള്ളിൽ പ്രതിഷ്ഠയുണ്ട്. അവർക്ക് നിവേദ്യം വേണം, ഗണപതി ഹോമം വേണം, അതൊക്കെ ഇതിനിടയിൽ കഴിക്കണം. അതിനാണ് ഇത്ര സമയം വരുന്നത് നമുക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം 6:15-ന് അലങ്കരിച്ച് വിളക്ക്, എല്ലാ വിളക്കുകളും കൊളുത്തി തുറക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രത്യേക ഒരു സൂര്യൻ ഉദിച്ച് നിൽക്കുക, ആക്ച്വലി അത്രയും ഒരു പ്രത്യേക പവറായിട്ടുള്ള ഒരു ദർശനം എന്ന് പറഞ്ഞാൽ എതിർത്ത് പൂജയുടെ ദർശനമാണ്. 6:15-ന് നട തുറക്കുമ്പോഴുള്ള ഒരു തൊഴലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഭംഗിയാണത്. എല്ലാ വിളക്കുകളും കൊളുത്തി മാല ചാർത്തി അതിന് പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. കാരണം ദേവൻ തന്നെ ഒരു സ്വർണ്ണപ്രഭയിൽ നിൽക്കുകയാണല്ലോ. കാരണം ഗോളക ഒരു സ്വർണത്തിന്റെയാണ് കൂടുതൽ, പഞ്ചലോഹത്തിന്റെ ഗോളകയാണെങ്കിൽ സ്വർണത്തിന്റെ പ്രഭ കൂടുതലാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ചൈതന്യം മുഴുവൻ ആ സമയത്താണ് നമുക്ക് ശരിക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ശിവേലിയായി. പിന്നെ അത് കഴിഞ്ഞ് ശിവേലി കഴിഞ്ഞാൽ അകത്ത് വന്നാൽ പിന്നെ പന്തിരടി പൂജ. അതൊരു ഏകദേശം ഒരു 7:30-ഓടുകൂടി എല്ലാ പൂജകളുടെ സമ്പ്രദായങ്ങളൊക്കെ ഒരു 7:30-ക്ക് കഴിയും. പിന്നെയുള്ളത് ഉച്ചപൂജയാണ്. ഉച്ചപൂജയ്ക്ക് എന്താ വെച്ചാൽ മേൽശാന്തിയല്ല, തന്ത്രിയാണ്. അപ്പോൾ അവർക്ക് സ്ഥിരമായിട്ട് ഇവിടെ ഒരു പൂജ തന്ത്രി വേണം. തന്ത്രി പൂജ സ്ഥിരമായിട്ടുള്ള വളരെ അപൂർവ ക്ഷേത്രങ്ങളുള്ളൂ. അതിലിവിടെ എന്തായാലും തന്ത്രി പൂജ വേണം. അപ്പോൾ എന്താ വെച്ചാൽ ഉച്ചപൂജയ്ക്ക് കളഭമുണ്ട്. അപ്പോൾ മണ്ഡപത്തിൽ കളഭ പൂജയോടുകൂടി അകത്ത് തന്ത്രിയാണ് പൂജിക്കാൻ. മണ്ഡപത്തിൽ പൂജ കഴിഞ്ഞാൽ അകത്ത് വന്ന് കളഭ ആടി ഉച്ചപൂജ തന്ത്രി കഴിക്കും. അത് കഴിഞ്ഞാൽ ശിവേലി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് ദീപാരാധന. അത് ഒരേ അസ്തമയത്തിന്റെ സമയം അനുസരിച്ച് മാറ്റം വരും ദീപാരാധന സമയങ്ങളൊക്കെ. ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ അത്താഴപൂജ, ശിവേലി. അതാണ് ഒരു ദിവസത്തെ ഒരു സമ്പ്രദായം. പിന്നെ ഇപ്പോൾ പൂരക്കാലം അല്ലെങ്കിൽ കാശിക്കാലത്തൊക്കെ മാറ്റങ്ങൾ വരുന്നു മാത്രം. ഈ ഒരു സമ്പ്രദായം എന്നും ഇങ്ങനെ തന്നെയാണ്. അതിപ്പോൾ എല്ലാ ദിവസങ്ങളും അങ്ങനെയാണ്.